Sabu Kitchen by Usha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കഞ്ഞിക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അച്ചാർ തയ്യാറാക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടതൊന്ന് വൃത്തിയാക്കി കഴുകി എടുത്തിട്ട് വരാം. ഇനി ഇത് എല്ലാം തന്നെ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുക്കണം ആദ്യം. അതിനുശേഷം ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുറിച്ചിട്ടായാലും ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാനത് പിന്നീട് അത് പിടിക്കാൻ ബുദ്ധിമുട്ടുകൊണ്ട് ഞാനങ്ങനെ ഗ്രേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാം തന്നെ നമുക്ക് മുഴുവനായും ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കൈ മുറിയാതെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറേ ബീട്രൂട്ടിൻ്റെ തന്നെ വെള്ളം അതിനകത്തുണ്ട്. ഇനി ഇനി വേണ്ടത് നമുക്ക് ഈ വെള്ളമെല്ലാം തന്നെ ഒരു അരിപ്പ വെച്ചിട്ട് പിഴിഞ്ഞെടുക്കണം. അത് നമുക്കൊരു ഗ്ലാസ്സിലേക്കൊക്കെ എടുക്കാം. ഇത് വെച്ച് നമുക്കൊരു സൂപ്പോ അല്ല നമുക്കങ്ങനെ തനിയെ അത് വേണമെങ്കിൽ അത് മാത്രമായിട്ടും നമുക്ക് കഴിക്കാം. ഇത് എല്ലാം തന്നെ നമുക്ക് പിഴിഞ്ഞെടുത്തിട്ട് വരാം. പിഴിഞ്ഞതിന് ശേഷം നമുക്കിനി വേണ്ടത് ഇത് ഉണ്ടാക്കാനുള്ള എല്ലാ ചേരുവകളും ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ നല്ലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരു ടീസ്പൂൺ കടുകും ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇട്ട ശേഷം പൊട്ടി വന്നതിന് ശേഷം നമുക്കിവിടെ ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെറുതായി മുറിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം കാന്താരി മുളക് ഒരു നാലഞ്ച് മുളക്, ചെറുത് മുളകാണ്, അപ്പോൾ അത് അധികം എരിവില്ല, അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു കഷ്ണം ഇഞ്ചി ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില എല്ലാം കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റുക. ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ മുളകാണ്. കാശ്മീരി മുളകാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. ഇനി വേണ്ടത് അര ടീസ്പൂണോളം നമ്മുടെ എരിവുള്ള മുളക്, ഒരു അര ടീസ്പൂൺ കായം, ഇനി അര ടീസ്പൂൺ ഉലുവ എല്ലാം തന്നെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ശേഷം ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഒരു ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇതും നമുക്ക് നന്നായിട്ടൊന്ന് ഇട്ട ശേഷം നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ശേഷം ഇതിലേക്ക് വേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരി നിങ്ങളുടെ അടുത്ത് ഏതാ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്തിട്ടുണ്ട്. അതൊന്ന് ആ ചൂട് തന്നെയാണ് ഞാനിത് ഇതെല്ലാം നമ്മൾ ചേർക്കുന്ന സമയത്ത് സിമ്മിൽ വെച്ചിട്ട് ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് കുറച്ചും കൂടെ തിക്കായി വരും. ദാ ഇപ്പോൾ കണ്ടോ, തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ പിഴിഞ്ഞ് വെച്ച ബീട്രൂട്ടെല്ലാം തന്നെ നല്ല ഉലർത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കുക. ഈ അച്ചാർ നമുക്ക് ഏകദേശം ഒരു രണ്ടാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജ് സൂക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നിങ്ങൾക്കിപ്പോൾ അത് പുളിയുടെ രസം കുറച്ച് കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം.
തീ ഓഫ് ചെയ്തതിന് ശേഷം ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഉപ്പ് പോരാ എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവായി തോന്നിയത് കൊണ്ട് തന്നെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇത്ര മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. എല്ലാം ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ ബീറ്റ്റൂട്ട് അച്ചാർ റെഡി ആയിട്ടുണ്ട്.